നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
എല്ലാ കണ്ണുകളും ഇനി തണ്ണീർമുക്കത്തേക്ക്. തണ്ണീർമുക്കത്തിന്റെ ടൂറിസം സാധ്യതകളിലേക്ക് ലോക ശ്രദ്ധയാകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ തണ്ണീർമുക്കം ഫെസ്റ്റ് നടത്തുന്നത്. ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ കുമരകം ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ പ്രവേശന കവാടമായി അറിയപ്പെടുന്ന സ്ഥലമാണ് തണ്ണീർമുക്കം. കായൽ സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ തണ്ണീർമുക്കം ഉൾനാടൻ ജലാശയങ്ങളാലും സമ്പന്നമാണ്. കട്ടച്ചിറയാറും ചെങ്ങണ്ടയാറും ഉൾപ്പെടെ പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ജലാശയങ്ങൾ ടൂറിസം സാധ്യതകളുടെ വിളനിലമാണ്. ഉൾനാടൻ ജലാശയങ്ങളിലേക്കുള്ള യാത്രയൊരുക്കി സഞ്ചാരികളെ ആകർഷിക്കുക എന്നതാണ് ഫെസ്റ്റിന്റെ ലക്ഷ്യം. വീടുകളിൽ ഭക്ഷണമൊരുക്കിയും ഗ്രാമക്കാഴ്ചകൾ ആസ്വദിച്ചുമുള്ള സഞ്ചാരം ടൂറിസ്റ്റുകളുടെ മനം കവരുമെന്നാണ് പ്രതീക്ഷ. ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന ഫെസ്റ്റ് ഒട്ടേറെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. ഹോം സ്റ്റേകളും സ്റ്റാർട്ടപ്പുകളും ഇതിന്റെ ഭാഗമായി തുറക്കാൻ കഴിയും. തണ്ണീർമുക്കം ബണ്ടും വിനോദസഞ്ചാരികളുടെ ആകർഷണ കേന്ദ്രമാണ്. കലാമത്സരങ്ങൾ, സെമിനാറുകൾ, കായിക മത്സരങ്ങൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. ഫെസ്റ്റിന്റെ ഭാഗമായുള്ള പോസ്റ്റർ പ്രചരണം ആരംഭിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, വാർഡ് സംഘാടക സമിതി പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പോസ്റ്റർ പ്രചരണം നടക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോസ്റ്റർ പതിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല നിർവഹിച്ചു.
ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ഭാഗമായിട്ട് തണ്ണീർമുക്കം പഞ്ചായത്തിനെ ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ തണ്ണീർമുക്കം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ലോഗോ പ്രകാശനം വളരെ ഭംഗിയായിട്ട് തന്നെ നമ്മുടെ പഞ്ചായത്തിലാകമാനം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇടങ്ങളിലായിട്ട് ലോഗോ പ്രകാശനം നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
Vice president Shymol Kalesh, panchayat secretary Udayasimhan, publicity committee chairman Mithun Shah, panchayat അംഗങ്ങളായ പി ജെ തോമസ്, മിനി ലെനി, ഗ്രേസി എന്നിവർ സംസാരിച്ചു. WIN MEDIA, Cherthala.